ഇന്ത്യയും ഗൾഫ് രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം പുതിയ ദിശയിലേക്ക് കടക്കുന്നു. ലോക്സഭാ തിരഞ്ഞെടുപ്പ് പൂർത്തിയായതിനാൽ സുപ്രധാന കരാർ ഒരു ഗൾഫ് രാജ്യവുമായി ഇന്ത്യ ഒപ്പുവയ്ക്കുകയാണ്. രാജ്യത്തിന്റെ സാമ്പത്തിക വ്യാപാര രംഗത്ത് കുതിച്ചുചാട്ടത്തിന് ഇത് ഉപകരിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. മാത്രമല്ല, പശ്ചിമേഷ്യയിലെ മിക്ക രാജ്യങ്ങളുമായുള്ള ബന്ധം കൂടുതൽ ശക്തിപ്പെടുത്തുകയും ചെയ്യും. ലോകത്തെ പ്രധാന കപ്പൽ പാതകളാണ് ചെങ്കടൽ വഴിയും ഹോർമൂസ് കടലിടുക്ക് വഴിയുമുള്ളത്. രണ്ട് പാതകളും അത്ര സുരക്ഷിതമല്ല. ഹോർമൂസിൽ ഇറാൻ ഇടയ്ക്കിടെ ഭീഷണി സൃഷ്ടിക്കാറുണ്ട്. ചെങ്കടലിൽ ഇറാന്റെ പിന്തുണയോടെ ഹൂത്തികളും. എന്നാൽ ഇറാനുമായി സൗഹൃദത്തിലാകുമ്പോൾ തന്നെ ഹോർമൂസ് വഴി കൂടുതൽ എളുപ്പമാകാൻ ഇന്ത്യ പദ്ധതിയൊരുക്കുകയാണ്. ഒമാനുമായുള്ള സൗഹൃദം ഇന്ത്യ വളരെ പ്രാധാന്യത്തോടെയാണ് കാണുന്നത്. യു എ ഇയുമായി സ്വതന്ത്ര വ്യാപാര കരാർ ഇന്ത്യ ഒപ്പുവച്ചിരുന്നു. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള വ്യാപാരത്തോത് വർദ്ധിക്കാൻ ഇടയാക്കിയ കരാറായിരുന്നു അത്. സമാനമായ കരാർ ഒമാനുമായും ഒപ്പുവയ്ക്കാൻ പോവുകയാണ്. ചർച്ചകൾ പൂർത്തിയായിട്ടുണ്ടെങ്കിലും തിരഞ്ഞെടുപ്പ് നടക്കുന്നതിനാൽ ചില തടസ്സങ്ങൾ ബാക്കിയാണ്. ലോക്സഭാ തിരഞ്ഞെടുപ്പിന് ശേഷം പുതിയ സർക്കാർ നിലവിൽ വരും. ആ സർക്കാരിന്റെ അഭിപ്രായം കൂടി ആരാഞ്ഞ ശേഷമാകും ഒമാനുമായി കരാർ ഒപ്പുവയ്ക്കുക. ഇറാന്റെയും ഒമാന്റെയും ഇടയിലാണ് ഹോർമൂസ് കടലിടുക്ക് പാത. ഇവിടെ ഇന്ത്യൻ ചരക്കു കപ്പലുകൾ സുരക്ഷിതമാകാൻ ഒമാനുമായുള്ള സൗഹൃദം തുണയാകുമെന്ന് പ്രതീക്ഷിക്കുന്നു എന്ന് ഇന്ത്യ അറിയിച്ചിട്ടുണ്ട്. ഇന്ത്യയിൽ നിന്ന് ആരംഭിച്ച ജി സി സിയിലൂടെ പശ്ചിമേഷ്യ വഴി ഇസ്രായേലിലേക്കും ശേഷം യൂറോപ്പിലേക്കുമുള്ള സാമ്പത്തിക ഇടനാഴി വരാനിരിക്കുകയാണ്. കഴിഞ്ഞ സെപ്റ്റംബറിൽ ഇന്ത്യയിൽ ചേർന്ന ജി ട്വന്റി രാജ്യങ്ങളുടെ ഉച്ചകോടിയിൽ ഇക്കാര്യം പ്രഖ്യാപിച്ചിരുന്നു. അമേരിക്കയുടെ കൂടി പിന്തുണയോടെയാണ് പാത വരുന്നത്. പദ്ധതി യാഥാർത്ഥ്യമാകാൻ മേഖലയിലെ രാജ്യങ്ങളുമായി അടുത്ത ബന്ധം വേണമെന്ന് ഇന്ത്യ മനസ്സിലാക്കുന്നു. ഇന്ത്യയും ഒമാനും തമ്മിൽ ആയിരത്തി മുന്നൂറ് കോടി ഡോളറിനടുത്ത് വാർഷിക വ്യാപാരമുണ്ട്. പുതിയ കരാർ വരുന്നതോടെ വ്യാപാരം വർദ്ധിക്കും. ഈ വേളയിൽ ഹോർമൂസ് ഇന്ത്യക്ക് മുന്നിൽ തടസ്സമാകില്ലെന്ന് ഉറപ്പാക്കാനാണ് ഇന്ത്യയുടെ നീക്കം. ജൂൺ നാലിനാണ് ലോക്സഭാ തിരഞ്ഞെടുപ്പ് ഫലം പ്രഖ്യാപിക്കുക. വൈകാതെ പുതിയ സർക്കാർ അധികാരത്തിലെത്തും. ഈ സർക്കാരിന് മുന്നിൽ ഒമാനുമായുള്ള കരാറിന്റെ രേഖ എത്തുകയും അനുമതി ലഭിക്കുകയും ചെയ്താൽ കരാർ ഒപ്പുവയ്ക്കും. ജി സി സിയുമായി വ്യാപാര കരാർ ഒപ്പുവയ്ക്കുക എന്നതായിരുന്നു ആദ്യം ഇന്ത്യ ആലോചിച്ചത്. ഇതിന് ചില തടസ്സങ്ങളുണ്ടാകുമെന്ന് മനസ്സിലാക്കി ജി സി സിയിലെ ഓരോ രാജ്യങ്ങളുമായും വ്യാപാര കരാറിലെത്തുകയാണ്. യു എ ഇയുമായി കരാറിലെത്തിയ ശേഷമാണ് ഒമാനുമായി കരാർ ഒപ്പുവയ്ക്കാൻ പോകുന്നത്. പാകിസ്ഥാനും ചൈനയും ജി സി സി രാജ്യങ്ങളുമായി കരാറിന് ശ്രമിക്കുന്നുണ്ട് എന്നതും എടുത്തു പറയണം. ഇന്ത്യയിൽ നിന്ന് ഒമാനിലേക്ക് ഇറക്കുന്ന ചില വസ്തുക്കളുടെ നികുതി ഒഴിവാക്കാൻ oman തയ്യാറായിട്ടുണ്ട്. ഒമാനിൽ നിന്നിറക്കുന്ന വസ്തുക്കളുടെ നികുതി ഇന്ത്യ കുറയ്ക്കാനും ധാരണയായിരുന്നു. അതേസമയം പ്ലാസ്റ്റിക് വ്യവസായത്തിൽ പ്രധാനമായും ഉപയോഗിക്കുന്ന ചില പെട്രോകെമിക്കൽ ഉൽപ്പന്നങ്ങളുടെ കസ്റ്റംസ് തീരുവ ഇളവുകൾ സംബന്ധിച്ച പ്രശ്നങ്ങൾ ഇരുപക്ഷവും ഇതുവരെ പരിഹരിക്കാത്തതിനാൽ ഒമാനുമായുള്ള നിർദ്ദിഷ്ട വിദേശ വ്യാപാര കരാറിനായുള്ള ചർച്ചകൾ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പൊതുതെരഞ്ഞെടുപ്പിന്റെ തീയതി പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് തന്നെ അവസാനിക്കാൻ സാധ്യതയില്ല എന്നുള്ള മുന്നറിയിപ്പ് വന്നിരുന്നു. പൊതുതെരഞ്ഞെടുപ്പിന് മുൻപ് ചർച്ചകൾ പൂർത്തിയാകുന്നത് ബുദ്ധിമുട്ടാണെന്ന് തോന്നുകയും കാരണം പ്ലാസ്റ്റിക് സംബന്ധമായ വസ്തുക്കൾക്ക് തീരുവ ഇളവ് നൽകണമെന്ന ഒമാനിൽ നിന്നുള്ള ആവശ്യത്തോട് ഇരുപക്ഷവും ഇതുവരെ യോജിച്ചിട്ടില്ല. അധികാരത്തിലുള്ള പാർട്ടിക്ക് അനുകൂലമായി വോട്ടർമാരെ സ്വാധീനിച്ചേക്കാവുന്ന സാമ്പത്തിക ഗ്രാന്റുകളോ അഡ്ഹോക് നിയമനങ്ങളോ ഉൾപ്പെടെയുള്ള പുതിയ കരാറുകളോ നടപടികളോ പ്രഖ്യാപിക്കുന്നതിൽ നിന്ന് എം സി സി മാനദണ്ഡങ്ങൾ സർക്കാരിനെയും മന്ത്രിമാരെയും പരിമിതപ്പെടുത്തുന്നു. പെരുമാറ്റച്ചട്ടം നിലവിൽ വന്നുകഴിഞ്ഞാൽ അന്തിമഘട്ടത്തിലേക്ക് അടുക്കുന്ന സുപ്രധാന എഫ് ടികളിലൂടെ ഇന്ത്യക്ക് മുന്നേറാൻ കഴിയുമോ എന്ന കാര്യത്തിൽ ഇത് ആശങ്ക ഉയർത്തിയിട്ടുണ്ട് എന്നും തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് ഉയർന്നുവന്ന ഒരു ചോദ്യം തന്നെയായിരുന്നു. News desk, Keralakaumudi.